കഴിഞ്ഞ ദിവസം സാംസ്കാരിക വകുപ്പ് നടത്തിയ പരിപാടിയിൽ എറണാകുളത്ത് നൂറ് ബസ്സുകളാണ് ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അത് വളരെ ഒരു സന്തോഷം, അവർക്കെല്ലാം അത്ഭുതം ജനിപ്പിച്ചൊരു കാര്യമാണ്. K S R T C നൂറ് ബസ്സുകൾ വളരെ എഫിഷ്യൻ്റായിട്ട് സർവീസ് നടത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ആ, മാധ്യമങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചൊരു വിഷയമാണ് എറണാകുളത്തെ മത്സര ഓട്ടം. എന്നാൽ എറണാകുളത്തെ മത്സര ഓട്ടത്തെ നേരിടാൻ ആ, മ- മിന്നൽ പണിമുടക്ക് നടത്തി. ആ മിന്നൽ പണിമുടക്ക് നിയമലംഘനം നടത്തുന്നവരെ പിടിക്കുമ്പോൾ അതിനെതിരെ മിന്നൽ പണിമുടക്ക്. ആ മിന്നൽ പണിമുടക്കിനെ നേരാൻ K S R T C നേരിടാനായി ഉടൻ തന്നെ വണ്ടി എത്തിച്ചു. ഇപ്പോൾ ആ വണ്ടികളെല്ലാം എറണാകുളത്ത് ഓടുന്നുണ്ട്. ഇനിയും വണ്ടികൾ വരും. ആ, എറണാകുളം ടൗണിൽ കുറച്ചുകൂടി കെ എസ് ആർ ടി സി ബസ്സുകളുടെ എണ്ണം കൂട്ടാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സര ഓട്ടത്തിൻ്റെ അവസാനം ഉണ്ടാക്കാൻ ഒരു സമാന്തര സംവിധാനം വേണം. ഇതുപോലെ മിന്നൽ പണിമുടക്കുകളൊന്നും ഇനി എറണാകുളത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ബസ്സുകൾ ഇറക്കും വരും ദിവസങ്ങളിൽ. ഇപ്പോൾ വന്ന ബസ്സൊന്നും തിരിച്ചു കൊണ്ടുപോകുന്നില്ല, അവിടെ തന്നെ ഓടാനാണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷനും കെ എസ് ആർ ടി സിയുടെ എറണാകുളം ഡിപ്പോയിലും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പിന്നെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് പിറവത്തുനിന്നും മറ്റ് സമീപ പ്രദേശത്തുള്ള ബസ് സ്റ്റേഷനുകളിൽ, പറവൂര് ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം കെ എസ് ആർ ടി സി ബസ്സുകൾ കൂടുതൽ എറണാകുളം സിറ്റിയിലേക്ക് ഓടിക്കാൻ പോവുകയാണ്.
ശരിയായ ഒരു ഏഹ്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സംവിധാനത്തിൽ അവർ എങ്ങനെയാണോ ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്നത്, ആ സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് ഞങ്ങളും തിരഞ്ഞെടുത്തത്. ഏറ്റവും വിദഗ്ധരായിട്ടുള്ള പ്ലേയേഴ്സിനെ വെച്ചും കോച്ചുകളെ വെച്ചിട്ടുമാണ് ഞങ്ങളുടെ സെലക്ഷൻ. വളരെ പ്രൊഫഷണലായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ക്രിക്കറ്റ് ടീമായിട്ട് കെ എസ് ആർ സിയുടെ ടീമിനെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടെ ആ, ഏറ്റവും ക്വാളിഫൈ, യാതൊരു ശുപാർശയിലും ഒന്നുമില്ല, മികച്ച കളിക്കാരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു ടീമാണ്. വരുന്ന ആളുകളിൽ K S R C cricket ടീമിൻ്റെ കളി കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണാം. ഞങ്ങൾ നാഷണൽ ലെവലിൽ വരെ കളിക്കത്തക്ക രീതിയിലുള്ള ടീമിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും വെള്ളം ചേർക്കില്ല. പിന്നെ വോൾവോയുടെ ചുമതല ജനറൽ മാനേജർ മലയാളിയാണ് അദ്ദേഹം, വർക്കലക്കാരനാണ് സുരേഷ് ചെട്ടിയാർ. അവരെല്ലാം വന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നൊക്കെ വലിയൊരു സഹകരണമാണ് ഉണ്ടായത്. പിന്നെ അവർക്ക് ഇച്ചിരി പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുക്കാം, അതിനെപ്പറ്റി വിഷമം വേണ്ട, കൊടുക്കാം. ഞാൻ ഇപ്പോഴും ധനകാര്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ ബില്ലെല്ലാം അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തു. നമ്മൾ സർക്കാർ സാങ്ഷൻ ചെയ്ത പൈസയാണ്, പക്ഷേ ഖജനാവിൽ നിന്ന് റിലീസ് ചെയ്ത് കിട്ടാനുള്ള കാര്യമുണ്ട്. തീർച്ചയായിട്ടും അതൊന്നും ഒരു തടസ്സം ഉണ്ടാവില്ല, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ശരി, അതും പരസ്യമായിട്ടൊന്ന് പറഞ്ഞാൽ.